അപ്പൊ നമുക്ക് ആദ്യമേ കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് കുറയ്ക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. Hi dears, welcome back to my YouTube channel Beauty with P S C vlog. സൗന്ദര്യം is equal to ആരോഗ്യം. അപ്പൊ നമ്മള് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ Triglycerides എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ കുറച്ചെന്നുള്ള കഥയാണ് കേട്ടോ. എപ്പോഴെങ്കിലും ലാബിൽ പോയി ബ്ലഡ് ഒക്കെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് Triglycerides ചെക്ക് ചെയ്തിട്ടുണ്ടോ? എന്താണ് Triglycerides എന്ന് അറിയാവോ? രക്തത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൂടുതൽ കൊഴുപ്പുകളെയാണ് Triglycerides എന്ന് പറയുന്നത്. നമുക്ക് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഊർജം ആവശ്യമാണ്. ഈ ഊർജം നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്ന് തന്നെയാട്ടോ കിട്ടുന്നത്. കൂടുതലായും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ നമ്മുടെ ചോറ്, ചപ്പാത്തി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെയാണ് നമുക്ക് ആ ഒരു ഊർജം ലഭിക്കുന്നത്. അങ്ങനെ നമുക്ക് ഫുഡിൽ നിന്ന് കിട്ടുന്ന ഊർജം നമ്മുടെ ശരീരം സേവ് ചെയ്ത് വെക്കും. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാതെ ഇരിക്കുമ്പോൾ ആ ഊർജം Triglycerides ആയിട്ട്, അതായത് കൊഴുപ്പായിട്ട് അടിഞ്ഞുകൂടും. ഇതാണ് Triglycerides എന്ന് പറയുന്നത്. വ്യായാമമൊന്നും ഇല്ലാതെ, ആക്ടിവിറ്റീസ് ഒന്നും ഇല്ലാതെ നമ്മുടെ ശരീരത്തിൽ ആ ഊർജം കെട്ടിക്കിടന്നിട്ട് ആ ഒരു കൊഴുപ്പടിഞ്ഞാണ് അത് രക്തത്തിൽ Triglycerides ആയിട്ട് മാറുന്നത്. അപ്പൊ ഈ Triglycerides എന്ന് പറയുന്നത് എന്റെ ചേട്ടന് വന്നതാണ് കേട്ടോ. അപ്പൊ ദാ രണ്ട് ലാബ് റിപ്പോർട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും ഫേമസ് ആയിട്ടുള്ള ലാബിൽ ടെസ്റ്റ് ചെയ്തതാണ്. ആദ്യത്തെ എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ട്രൈഗ്ലിസറൈഡ്സിന്റെ ലെവല് മുന്നൂറ്റി മുപ്പത്തി ആറായിരുന്നു. അതെന്ന് പറയുന്നത് ഹൈ റേഞ്ച് ആണ്. ചേട്ടൻ എങ്ങനെയാണ് Triglycerides ഉണ്ടായത് അറിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാബിൽ ബ്ലഡ് ടെസ്റ്റിന് പോയി കഴിഞ്ഞപ്പോൾ ട്രൈഗ്ലിസറൈഡ്സും കൂടി വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടോ. അങ്ങനെയാണ് Triglycerides ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പൊ നിങ്ങളിത് കണ്ടോ, ഈ റിപ്പോർട്ടിൽ ഇരുപത്തിയേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് നമ്മൾ ടെസ്റ്റ് ചെയ്തത്. ആ സമയത്ത് ട്രൈഗ്ലിസറൈഡ്സിന്റെ ലെവൽ എന്ന് പറയുന്നത് ദാ ഇങ്ങനെയായിരുന്നു കേട്ടോ, മുന്നൂറ്റി മുപ്പത്തി ആറായിരുന്നു. അപ്പൊ ഇവിടെ കുറച്ച് റേഞ്ചുകൾ കൊടുത്തിട്ടുണ്ട്. നോർമൽ എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റിക്ക് താഴെ ആയിരിക്കും. ഹൈ എന്ന് പറയുന്നത് one fifty to one ninety nine ആണ്. ഹൈപ്പർ ട്രൈഗ്ലൈസറൈഡിമിയ എന്ന് പറയുന്നത് ഇരുന്നൂറ് മുതൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെയാണ്. പിന്നെ വെരി ഹൈയിലോട്ട് പോകുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ മുകളിലേക്കാണ്. അപ്പൊ ചേട്ടന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് മൂന്നാമത്തെ, അതായത് ഹൈപ്പർ ട്രൈഗ്ലൈസറൈഡിമിയ ആയിരുന്നു, മുന്നൂറ്റി മുപ്പത്തി ആറായിരുന്നു. അപ്പൊ ദാ ഞാൻ രണ്ടാമത്തെ ലാബ് റിപ്പോർട്ട് എടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഡേറ്റ് എന്ന് പറയുന്നത് രണ്ട് പതിനൊന്നിനാണ് കേട്ടോ. അപ്പൊ ഈ രണ്ട് പതിനൊന്നിന് ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും ട്രൈഗ്ലിസറൈഡ്സിന്റെ ലെവല് വൺ ഫോർട്ടി ത്രീ ആയിട്ടുണ്ട്. അതായത് നോർമൽ റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് പറയുവാണെങ്കിൽ ഒരു മാസവും രണ്ട് ദിവസവും കൊണ്ടിട്ടാണ് ഈ ഒരു മുന്നൂറ്റി മുപ്പത്തി ആറിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി മൂന്നിലേക്ക് എത്തിയത് കേട്ടോ. അപ്പൊ റിപ്പോർട്ടുകളൊക്കെ എടുത്ത് കാണിക്കാനും എന്താണ് Triglycerides എന്നൊക്കെ പറയാനും നമുക്ക് വളരെ ഈസി ആയിട്ട് പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. പക്ഷെ അതൊന്നും അല്ല ഇവിടുത്തെ കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ഇങ്ങനത്തെ ഒരു ഹെൽത്ത് കണ്ടീഷൻ, ഇത്ര ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. അപ്പൊ ഡോക്ടർ പറഞ്ഞെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യായാമത്തിന്റെ കുറവുണ്ട്, പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു Diet പ്ലാനും കൂടി ഫോളോ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ ഒരു കണ്ടീഷൻ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ വിചാരിച്ചു ടാബ്ലറ്റ്സിനോട് പൊതുവേ വേണ്ട, അങ്ങനത്തെ ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു നമുക്ക് വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ടുള്ള Diet പ്ലാൻ സെറ്റ് ചെയ്യാം, വ്യായാമം കൂടി ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഈ ഒരു Healthy diet പ്ലാനിന് വേണ്ടിയിട്ട് ഞാൻ നല്ലതുപോലെ തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ചേട്ടനെ. അപ്പൊ പ്രത്യേകം ഒരു കാര്യം എടുത്ത് പറയാം കേട്ടോ, നമ്മൾ Diet എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക, നമ്മൾ ചിക്കൻ, മീൻ, മുട്ട എല്ലാ കാര്യവും ഒഴിവാക്കിയിട്ട് നമ്മൾ കുറെ പച്ചക്കറി എടുത്ത് വാരി കഴിക്കും. അപ്പൊ ഇതൊന്നും അല്ല കേട്ടോ Diet പ്ലാൻ എന്ന് പറയുന്നത്. ഹെൽത്തി ആയിട്ട് എല്ലാ കാര്യങ്ങളും മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു Diet പ്ലാൻ ആണ് ഫോളോ ചെയ്യുന്നത്. കൃത്യമായിട്ടുള്ള Healthy diet പ്ലാനും അതുകൂടാതെ എക്സസൈസും സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് കേട്ടോ നമുക്ക് Triglycerides വൺ ഫോർട്ടി ത്രീ ലെവലിലോട്ട് കൊണ്ടുവരാൻ പറ്റിയത്. അപ്പൊ ഇപ്പൊ വീഡിയോ കണ്ടിരിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും ലാബിലൊക്കെ ബ്ലഡ് ടെസ്റ്റിനും തൈറോയിഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോകുവാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ട്രൈഗ്ലിസറൈഡ്സും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. കുറച്ച് ഫാറ്റി ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ട്രൈഗ്ലിസറൈഡ്സിന്റെ ലെവൽ എത്രയാണെന്ന് അറിയുകയും ചെയ്യാം. ഇനി അതെങ്ങാനും കൂടുതലാണെങ്കിൽ ഒരു മെഡിസിൻ കഴിക്കേണ്ട കണ്ടീഷനിലോട്ടൊന്നും പോകാതെ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള Diet പ്ലാനും എക്സസൈസും കൊണ്ട് കുറയ്ക്കാനും പറ്റും കേട്ടോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു പറയണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രൈഗ്ലിസറൈഡ്സിന്റെ ലെവൽ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മെഡിസിനിലോട്ട് പോകും, കുറച്ചും കൂടി ഡേഞ്ചർ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് ആദ്യമേ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് കുറയ്ക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ചാനലിൽ ഇങ്ങനെ ഒരു സെഗ്മെന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആരോഗ്യം is equal to സൗന്ദര്യം എന്നാണല്ലോ. നമുക്ക് നല്ലൊരു സൗന്ദര്യമുള്ള മുഖവും ശരീരമൊക്കെ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ലൊരു ആരോഗ്യവും കൂടി വേണം കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ഷെയർ ചെയ്തത്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്തേക്കണേ. പിന്നെ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റ് ആയിട്ട് കാണാം. Dears, bye, take care all.
Ain't no motherfucker in this world could do it like me.